വീണ്ടും വാർത്തകളിലേക്ക്. വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിൽ ചന്ദ്രവനം ഭാഗത്ത് റോഡിൽ രൂപപ്പെട്ട വലിയ കുഴി വെള്ളക്കെട്ട് നിറഞ്ഞതോടെ അപകടക്കെണിയായി മാറുന്നു. കഴിഞ്ഞ ദിവസം ബൈക്ക് യാത്രികൻ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ടിരുന്നു. വാഹനങ്ങൾ കടന്നു പോകുന്ന സമയം വീടുകളിലേക്ക് വെള്ളം തെറിക്കുന്നതും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും പ്രദേശവാസികൾ പരാതി അറിയിച്ചു.
എടുക്കണേ.
കാലങ്ങളായി യാത്രാ ദുരിതം പേറുന്ന വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിൽ ചന്ദ്രവനം ഭാഗത്ത് രൂപപ്പെട്ടിരിക്കുന്ന കുഴിയിൽ ശക്തമായ മഴ പെയ്തതോടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടതാണ് വാഹന കാൽനട യാത്രികർക്ക് അപകടക്കെണിയായി മാറിയിരിക്കുന്നത്. ഇതുവഴി യാത്ര ചെയ്യുന്ന ഇരുചക്ര വാഹനയാത്രികരും ചെറുവാഹനയാത്രികരുമാണ് അപകടത്തിൽപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം വെള്ളക്കെട്ട് നിറഞ്ഞ കുഴിയിൽപ്പെട്ട് ഒരു ബൈക്ക് യാത്രികന് അപകടം സംഭവിച്ചതിലൂടെ ബൈക്ക് യാത്രികന്റെ കാലിന് ഒടിവ് സംഭവിക്കുകയും ചെയ്തിരുന്നു. റോഡിന്റെ ഈ ഭാഗത്തെ കുഴിയുടെ വ്യാപ്തി മനസ്സിലാക്കി പ്രദേശവാസികൾ യാത്ര ചെയ്യുമ്പോൾ വഴിപരിചയമില്ലാത്ത വാഹനയാത്രികരാണ് ഏറെയും അപകടത്തിൽപ്പെടുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു.
അറിയാതെ അല്ല കുഴി അറിയാതെ വന്ന് ബ്രേക്ക് ചെയ്ത് ഈ കുഴിക്കകത്ത് വന്ന് വീഴുന്ന അവസ്ഥയാണ്. ഒത്തിരി ബൈക്കുകാർ, അതുപോലെ ബൈക്കാണ് ഏറ്റവും കൂടുതൽ വന്ന് വീണ് പോകുന്നത്. നമ്മളിത് നാട്ടുകാരുള്ള അവരെ എടുത്തു ആശുപത്രി കൊണ്ടുപോകാനും അങ്ങനെയുള്ള ഇതുകൊണ്ട്, അതുപോലെ നമ്മുടെ വീട്ടിലേക്ക് വെള്ളം, ചെളിവെള്ളം തെറിച്ച് അകത്തോട്ട് കയറി വരികയാണ്. പിള്ളേർക്ക് നമുക്ക് വീടിൻ്റെ വാതിൽക്കലോട്ടൊന്നും ഇറങ്ങാനോ ഒന്നും പറ്റുകയില്ല.
കൂടാതെ ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുന്ന സമയം കുഴിയിലെ ചെളിവെള്ളം സമീപത്തെ വീടുകളിലേക്ക് തെറിക്കുന്നത് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും പ്രദേശവാസികൾ പരാതി അറിയിച്ചു.
ഈ റോഡിന്റെ അവസ്ഥ കണ്ടോ നിങ്ങള്? ഒരു അസുഖം വന്നപ്പോൾ ഒരു വണ്ടി വിളിച്ചാൽ പോലും വരത്തില്ല. അപ്പൊ ഇവിടെ ഓരോരുത്തരും അതുപോലെ വോട്ട് ചോദിച്ചു വരും പാർട്ടിക്കാര്, വോട്ടിന് മാത്രം വരും. അത് കഴിയുമ്പോൾ അവരെ ഒന്നും പരിസരത്തെ കാണത്തില്ല. ഇങ്ങനെ ഏതേലും ഈ ഇടുക്കി ജില്ലയിൽ ഇതുപോലെ ഒരു റോഡില്ലെന്ന് തോന്നുന്നു.
ഏകദേശം ഒരടിയോളം വ്യാപ്തി വരുന്ന കുഴിയിൽ വെള്ളക്കെട്ട് നിറഞ്ഞതോടെ രാത്രികാലങ്ങളിൽ ഇതുവഴിയെത്തുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നതിൽ ഏറെയും. റോഡിന്റെ ഈ അവസ്ഥയുൾപ്പെടെയുള്ള കാര്യങ്ങൾ അധികൃതരെ അറിയിക്കുന്ന പക്ഷം തങ്ങൾ പുറമ്പോക്കിൽ താമസക്കാരാണെന്ന അധിക്ഷേപമാണ് ഉണ്ടാവുന്നതെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്. മഴ ശക്തമാവുന്നതിന് മുന്നോടിയായി വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിന്റെ ചന്ദ്രവനം ഭാഗത്തെ റോഡിലെ ഈ വലിയ കുഴി മൂടി യാത്രാ ദുരിതം പരിഹരിക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികളും വാഹനയാത്രികരും മുമ്പോട്ട് വയ്ക്കുന്നത്. News bureau, Kattappana.